Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
സമൂഹത്തിൽ അനിയന്ത്രിതമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്യ മയക്കുമരുന്ന് വിപത്തിനെതിരെ ഒറ്റക്കെട്ടായ പോരാട്ടം അനിവാര്യമാണെന്ന് ceo സംസ്ഥാന പ്രസിഡന്റ് പി ഉബൈദുള്ള എം എൽ എ. പോരാടാം ലഹരിക്കെതിരെ, ഒരുമിക്കാം നാടിന്റെ നന്മയ്ക്ക് എന്ന ക്യാമ്പയിനുമായി കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ജില്ലാ കമ്മിറ്റി ലഹരി വിപത്തിനെ ചെറുക്കാൻ നടത്തിയ ഒപ്പുമതിൽ malappuram കുന്നുമ്മലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മദ്യ മയക്കുമരുന്ന് വിപത്തിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്താൻ കേരളീയ സമൂഹം മുന്നോട്ട് വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ താലൂക്ക് തലത്തിലും യൂണിറ്റ് തലത്തിലും ലഹരിക്കെതിരെ ഒപ്പുമതിലും പ്രതിജ്ഞയും നടത്തും. ceo ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൽ ലത്തീഫ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ സി എച്ച് മുഹമ്മദ് മുസ്തഫ, കെ കുഞ്ഞി മുഹമ്മദ്, ജില്ലാ general secretary Anees Kooriyadan, treasurer V P Abdul Jabbar, Naushad Pulikkal, Hussain Oorakam, T P Najmuddin, P Mustafa, K V Abdul Jabbar, Sali Madambi, V N Laila, Thekkath Usman, T P Ibrahim, M P Fazal Rahman, P Akbar Ali Pookkottur, Shafi Pari, K T Mujeeb, E C Siddique, T Niyas Babu, V Abdul Azeez, Riyas Parakkal, P Sameer Hussain, Baby Waheeda എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.